നമസ്കാരം. സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ ചർച്ച ജൂനിയർ എൻടിആറിന്റെ ദേവര എന്ന സിനിമയെക്കുറിച്ചാണ്. തെലുങ്ക് സംസ്ഥാനങ്ങളിൽ ഏറെ ജനപ്രീതിയുള്ള താരമാണ് ജൂനിയർ എൻടിആർ. ആരാധകർ ദേവരയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. തെലുങ്ക് സംസ്ഥാനങ്ങളിൽ മാത്രമല്ല, ഇന്ത്യയിലാകെ തന്നെ ദേവരയ്ക്ക് മികച്ച സ്വീകാര്യതയാണ് ലഭിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 36,290 ടിക്കറ്റുകളാണ് തെലുങ്ക് സംസ്ഥാനങ്ങളുടെ പുറത്ത് വിറ്റുപോയത്. ടിക്കറ്റുകൾക്ക് വൻ ഡിമാൻഡ് തന്നെയാണ് ഉള്ളത്. ടിക്കറ്റ് വിൽപ്പനയുടെ ബുക്ക് my ഷോയിലെ കണക്കുകൾ അനുസരിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. തെലുങ്ക് സംസ്ഥാനങ്ങൾക്ക് പുറത്ത് വളരെ കുറച്ച് ഷോകളിലേക്ക് മാത്രമാണുള്ളതെന്നും കേരളത്തിൽ തുടങ്ങിയിട്ടില്ലെന്നുമാണ് റിപ്പോർട്ട്. കേരളത്തിൽ ദുൽഖർ സൽമാന്റെ വേഫർ ഫിലിംസ് ആണ് എത്തുന്നത്. ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം തെലുങ്ക്, തമിഴ്, കന്നഡ, ഹിന്ദി, മലയാളം ഭാഷകളിലായി പുറത്തിറക്കുമെന്ന് നിർമ്മാതാക്കൾ പറഞ്ഞിരുന്നു. സെപ്റ്റംബർ 27-നാണ് സിനിമ തിയേറ്ററിലെത്തുന്നത്. കേരളത്തിൽ സിനിമ ഹിറ്റാകുമോ എന്ന ആകാംക്ഷയാണ്. ദുൽഖർ സൽമാന്റെ വേഫർ ഫിലിംസ് വിതരണത്തിനെടുത്തതിനാൽ പ്രേക്ഷകർക്കും പ്രതീക്ഷയുണ്ട്. രാജമൗലിയുടെ സൂപ്പർ ഹിറ്റായ RRRന് ശേഷം ജൂനിയർ NTRന്റേതായി എത്തുന്ന ചിത്രമാണെന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്. ജാൻവി കപൂറാണ് നായികയായി എത്തുന്നത്. സെയ്ഫ് അലി ഖാൻ, പ്രകാശ് രാജ്, ശ്രീകാന്ത്, നരേൻ, കലയരശൻ, അജയ്, അഭിമന്യു സിംഗ് എന്നിവരും ചിത്രത്തിലുണ്ട്. കൊരട്ടല ശിവയും NTRും ജനതാ ഗ്യാരേജിന് ശേഷം ഒരുമിക്കുന്ന ചിത്രം സൂപ്പർ ഹിറ്റാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജാൻവി കപൂർ റെക്കോർഡ് പ്രതിഫലമാണ് ചിത്രത്തിന് വാങ്ങുന്നതെന്നാണ് പുറത്തുവന്ന വിവരം. യുവസുധ ആർട്സും NTR ആർട്സും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രം നന്ദമൂരി കല്യാൺ റാമാണ് അവതരിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ നേരത്തെ പുറത്തിറങ്ങിയ ഗാനവും പോസ്റ്ററുകളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. RRRന് ശേഷം ലഭിച്ച സ്വീകാര്യത ദേവരയ്ക്കും ലഭിക്കുമെന്ന പ്രതീക്ഷയാണ്. RRRന് ജൂനിയർ NTRും രാം ചരണുമായിരുന്നു നായകന്മാർ. കൊമര ഭീം എന്ന കഥാപാത്രമായിട്ടാണ് ജൂനിയർ NTR എത്തിയത്. ഈ ചിത്രം വൻ ഹിറ്റാവുകയും ചെയ്തിരുന്നു. ചിത്രത്തിലെ ഗാനവും ഹിറ്റായി മാറിയിരുന്നു. കൊരട്ടല ശിവ ജൂനിയർ NTRന്റെ നായകനാക്കി സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് ചിത്രം ദേവരയുടെ റിലീസ് ട്രെയിലർ പുറത്തിറങ്ങിയിരുന്നു. പ്രേക്ഷകരെ ഏറെ ആവേശം കൊള്ളിക്കും വിധത്തിലാണ് അണിയറ പ്രവർത്തകർ ചിത്രത്തിന്റെ റിലീസ് ട്രെയിലർ ഒരുക്കിയിട്ടുള്ളത്. NTR ഫാൻസിനെയും സാധാരണ പ്രേക്ഷകരെയും ഒരേപോലെ തൃപ്തിപ്പെടുത്തുന്ന ഒരു ബ്രഹ്മാണ്ഡ ചിത്രമായിരിക്കും തേവര എന്ന സൂചനയാണ് ട്രെയിലർ നൽകുന്നത്. വലിയ ബജറ്റിൽ രണ്ട് ഭാഗങ്ങളിലായി ഒരുങ്ങുന്ന ചിത്രത്തിന്റെ ഒന്നാം ഭാഗം സെപ്റ്റംബർ 27-ന് തിയേറ്ററുകളിലെത്തും. ചിത്രത്തിന്റെ നേരത്തെ പുറത്തിറങ്ങിയ ഗാനവും പോസ്റ്ററുകളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ദേവരയുടെ കേരളത്തിലെ വിതരണാവകാശം സ്വന്തമാക്കിയിരിക്കുന്നത് ദുൽഖറിന്റെ വിതരണ കമ്പനിയായ വേഫർ ഫിലിംസ് ആണ്.